സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Wandoor സഹ്യ Arts and Science College NSS യൂണിറ്റും വേൾഡ് മലയാളി ഫെഡറേഷനും ഗവൺമെന്റ് ബ്ലഡ് ബാങ്ക് നിലമ്പൂരും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പ് WMF ജില്ലാ എക്സിക്യൂട്ടീവ്, ലയൺസ് ക്ലബ് ജില്ലാ വൈസ് ഗവർണറുമായ എ ബാബു ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നമ്മൾ ചിരിക്കുമ്പോൾ നമ്മളിൽ മാത്രമല്ല, നമ്മൾ ആരെ നോക്കി ചിരിക്കുന്നുവോ അവരിലും ആ ഹോർമോൺ ഉത്പാദിപ്പിക്കുന്നു. അപ്പൊ കോൺഫിഡൻസ് ആയിട്ട് മറ്റുള്ളവരെ നോക്കി ചിരിക്കുക. അപ്പോൾ പുഞ്ചിരി, അതാണ് ഒരു മഹാദാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചിരിക്കാൻ മറന്നുപോയ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും നോക്കി കാണുമ്പോൾ ഒന്ന് ചിരിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യും. അതുപോലെയാണ് രക്തദാനം. നമ്മൾ ഈ രക്തദാനത്തെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞു, നമ്മൾ 3 മാസത്തിൽ ഒരിക്കൽ നമുക്ക് പുരുഷന്മാർക്കും സ്ത്രീകൾക്ക് 4 മാസത്തിലൊരിക്കലും കൊടുക്കാമെന്ന്. നമ്മൾ Ministry of Health, India government health ministry പറയുന്ന ആ ഒരു ഗൈഡ് ലൈൻ അനുസരിച്ചാണ് നമ്മൾ ഈ രക്തം ദാനം ചെയ്യുന്നത്. അതിന് കുറച്ച് ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട്. നമുക്ക് ഒരു 50 കിലോ വെയിറ്റ് ഉണ്ടാവണം. നമുക്ക് അതിൽ പറയുന്ന രക്തത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിന് അതിന്റെ 12.5 ഹീമോഗ്ലോബിൻ, അതിന് 12.5 മില്ലിഗ്രാം വേണം എന്നൊക്കെയാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രക്തം ദാനം ചെയ്യാമെന്നുള്ളതാണ്. എന്നാൽ ചില തെറ്റിദ്ധാരണകൾ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ്.
ക്യാമ്പിൽ 50-ഓളം വിദ്യാർത്ഥികൾ രക്തം ദാനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ college director K T Abdullakutty, principal doctor M A Sarfaraz Nawaz, doctor Archana, college member T Siddique, T Hamza, Mithun, E Vipin, M Sudheer, NSS programme officer Fathima Sithara, K C Muhammad Shahin, NSS volunteer E Gopika തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.